കൊമ്പ് ചെറുതാക്കിയ
അല്ല, കൊമ്പ് ചെറുതാക്കിയില്ല, ആദ്യം ഇത്രയേ ഉള്ളൂ ഞാൻ. കാരണം എന്താ വെച്ചാലേ അത് ഓരോരുത്തർക്കും ഓരോ അള്ള ഓരോന്നിങ്ങനെ കാട്ടി കൊടുക്കല്ലേ. ഇതിനിങ്ങനെയാണ് ഈ വിഷയത്തിന്. ഓ അവിടെ ഉണ്ടടാ, ഇജ്ജിത്ത് കൊണ്ടേക്കോ കേട്ടോ, ഇത് മതി എനിക്ക്. അത്രക്ക് ധൈര്യപ്പെട്ട് ഞാനൊക്കെ പീഞ്ഞ് കാണിച്ചേ ഈ പജ്ജ്. കിടക്കെ കിടക്കെ ഇത് ഇതൊന്ന് കണ്ടടാ.
ആ ഞാൻ
എനിക്കിപ്പോ പണ്ട് പറ്റൊന്നുമില്ലേ?
ആ അതന്നെ
അതന്നെ ഇപ്പോ പറഞ്ഞത്, ഇച്ചു പോനെ മനസ്സിലില്ല. ഇതേമാതിരി ഒരു പജ്ജനെ ഉണ്ടായിരുന്നു അല്ലേ, കുറച്ച് വലിപ്പമുള്ള. എന്നിട്ട് രണ്ട് ദിവസം പാല് കമ്മിയാണ് കാരണം പിന്നെ ഇങ്ങോട്ട് കിട്ടൽ നടത്തില്ലേ. അത് ഈ കന്ന് കൊണ്ടായത് രണ്ട് ദിവസത്തിനുണ്ടോ കേട്ടൊക്കെ. കാക്കാട്ട് ഇതിനൊന്ന് കജ്ജ ഈ പജ്ജിച്ച് കൊണ്ടോടാ. ഈ പജ്ജിച്ച് കൊണ്ടുപോയാൽ എനിക്ക് ആ നാട്ടിൽ മന്തിൻ്റെ സാധനം കിട്ടും, യാതൊരു സംശയം സംശയം. ആ അതല്ലേ, ഇങ്ങനെ പത്ത് പജ്ജുള്ള ഒരു എം എൽ എന്റെ സാധനം എന്തായാലും ഉണ്ടോ?
മന്ത്രിന്റെ സ്ഥാനം വേണ്ട.
മന്ത്രി വേണ്ടതാ.
കച്ചൻ പറഞ്ഞ മാതിരി ഏ മെമ്പർ സ്ഥാനം പിടിച്ച ആവശ്യമില്ലാത്ത ആളാ ഞാൻ.
അല്ല, ഒരു എം എൽ എന്റെ സാധനം എന്തായാലും ഉണ്ടോ? ഇവിടെ വാ, ഇവിടെ വാ, ഇതുണ്ട് ഒരു എം എൽ എ സാധനം കിട്ടൂടാ. ഇങ്ങനത്തെ പത്ത് പജ്ജ് ഒരു നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ നാട് കഴിച്ചില്ലായി.
ആ ആ
യാ ആ സംശയിക്കൊന്നും വേണ്ട, സംശയിക്കണ്ട. ഇതേ അത്തരം കെട്ടിട്ട് ഉണക്കിയതാ.
എനിക്ക് എന്നാളെ പിടിച്ചെന്ന് വെച്ച്
ആ അത്തരം കെട്ടിട്ട് ഉണക്കിയ മുതലാണ് അതാ പറയണത്. ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പത്ത് ലിറ്റർ പാലൊക്കെ രാവിലെ കറക്കച്ച ആരോടും ചോദിച്ചണ്ട.
ഈ പജ്ജ ഉണ്ടേക്കോ? ഞാൻ നാളെ എനിക്ക് പിടിച്ചെന്ന മാതിരി ഇതായിട്ട് വന്നത്. ആ പജ്ജി ചൊരപ്പാക്കെ അതൊന്ന് പീഞ്ഞൊക്കെ ഇനി
ബാപ്പ പിന്നെ ഞാൻ കണ്ടല്ലോ.
ഒന്ന് കജിച്ച്
അല്ല, അതൊന്ന്
മതി.
ഒന്ന് കജ്ജക്ക കജ്ജക്കടാ.
പീഞ്ഞൊക്കെ എത്ര കറക്കാൻ സുഖം ഉണ്ടാ പജ്ജി.
തന്ത പറയുന്നത് കേട്ടോളി മക്കളെ, എന്നാ നിങ്ങൾക്ക് പാത്രം കൗത്തേണ്ടി വരില്ല.
ഒരു വിരല് വെള്ളത്തിൽ ചോറുള്ളൂ, അതാ അതാ നോക്കണ്ടേ. ഇത് എൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന പതിനഞ്ച് പജ്ജെന്ന് പറയാൻ കഴിയില്ല.
ആ ആ ഇത് പത്ത് പജ്ജൊരു കാളയും കൂടി ഒരു ആളെയൊക്കെ മേടിച്ചതാ.
അതാ നോക്കേണ്ടത്. ഇത് പട്ടിണി വരല്ലേ. അതിപ്പോ എനിക്ക് കൊണ്ടുപോകുമ്പോ എനിക്ക് മനസ്സിലാവും ഇപ്പൊ ആ പജ്ജ എന്താ ഉണ്ടായത്.
ഇന്നലെ രാത്രി എങ്ങോട്ടൊക്കെ ഒമ്പത് മണിക്കാണ് ഈ ലോഡ് വന്നിട്ടുണ്ട്. കൊണ്ടേക്കോ, അത് നോക്കണ്ട കുട്ടിയെ.
ഇതിനെ കറന്നിട്ട് കൊണ്ടുപോയാൽ മതി.
ഒരു ഇടക്ക ഒരു പാത്രം കൂടി കൊണ്ടുവരുമ്പോ ഒന്ന് തോത്തുന്ന് വിളിച്ച് പറയേണ്ടി വരും, ഒരു പാത്രം കൂടി എടുക്കാൻ. കാരണം ഇന്നും നാളെയും കിട്ടൂല കേട്ടോ. അതിന് കുറേ ചേച്ചി നക്കാൻ കൊടുക്കാൻ ചുണ്ട് നനക്കാൻ കൊടുത്താലേ ഇതാണ് ഒരു കമ്പനിക്കാരനെ കൊണ്ട് ഇങ്ങനെ കോൾഗേറ്റ് ഇറക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇതൊക്കെ നടി നടി
ആ കൂട്ടുമോന്റെ തണ്ടാണ് കടിച്ചു വെച്ചിട്ടുണ്ട്.
ഒരു കമ്പനി അത്ര പട്ടിണികളെ കന്ന ഒരു പോമ്പിൽ പന്ത്രണ്ട് അല്ല പതിനെട്ട് പജ്ജും ഒരു കാളിൻ്റെയും അത് ഒന്നിച്ചു മേടിച്ചതാ. തിന്നാൻ കൊടുക്കാൻ കേടുവരുത്തിയ. എന്നാ ഇതിനെ വാങ്ങിക്കൊണ്ട് കേട്ടെ, ഈ പജ്ജുണ്ട് കെട്ടടാ.
ഞാൻ കിടക്കാം മഞ്ചേരി.
മഞ്ചേരിയെല്ലാം കേട്ടോ, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി ഭാഗത്തു നിന്നൊക്കെ ആള് വന്നിട്ട് കുഞ്ഞിക്കോയൊക്കെ എവിടെ ചോദിച്ചിട്ടുള്ളത്? ഇഞ്ച പൈക്കള പൗറുണ്ട്, ഇഞ്ച പൗറല്ല, ഇച്ചത് ചൊലക്കഞ്ച് പൗറില്ല ചോര കഴിഞ്ഞച്ച്. ആ എന്താ തൊട്ടേ ഇവിടുന്നൊക്കെ ആൾക്കാർ ചോദിച്ചറിഞ്ഞ് വരുന്നവരോ തള്ളാരും കുട്ടികളും ഒക്കെ പാടെ ഏറ്റിക്കാലത്തെ ഈ തന്തനെ കാണാൻ വേണ്ടിയിട്ട്. ഈ പജ്ജ കൊണ്ടുകൊണ്ട് എനിക്ക് പാല് വാങ്ങി അല്ല ആയിക്കോട്ടെ, എനിക്ക് മാണെങ്കിൽ ഈ പജ്ജ കൊണ്ടുകൊണ്ട് ഈ പജ്ജ കറക്കും.
ആ അടക്ക് ഞാൻ നേരുണ്ട്. ഞാൻ ഞാൻ ആ എത്ര എത്ര ചോദ്യം?
ഓക്കെ, ഓരോട് അങ്ങനെ ഇങ്ങനെ പറയാ, നമ്മളെ തെരഞ്ഞു വരുമ്പോ അതിന്റെ ഒരു അതിന്റെ ഒരു മര്യാദ നിങ്ങൾ കാണിച്ചു കൊടുക്കുക.
ഇജ്ജ് ഞാൻ പറഞ്ഞിട്ടൊരു പജ്ജ കൊണ്ടുപോയി ഇത് കൊണ്ടുപോയിക്കടാ. എൻ്റെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പെർമാനിച്ച് വന്നിട്ടുണ്ടാവില്ല, യാതൊരു സംശയം സംശയിക്കണ്ട.
നമ്മ സാറല്ല, ഇത് സിന്ധിക്കൂട്ടാണ് പജന്റെ പോളുടെ വീതി എന്റെ
ആ ഇതെനിക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിക്കോ.
അങ്ങനത്തെ പൊട്ടനൊന്നുമല്ല.
ഒരു പുളുങ്ങാക്കൂരുവിൻ്റെ ഇറച്ചിയായിട്ട് ശരീരത്തുമ്മ കൂടുക, കുട്ടിയെ പാത്രം ഒന്നുകൂടി എടുക്കുക ഒന്നുകൂടി എടുക്കുക എന്ന് പറയേണ്ട തോ കറക്കാൻ.
എനിക്ക് നാളെ എനിക്ക് പറഞ്ഞ അതേ ലെവൽ തന്നെ പജി. പട്ടിണി കിടന്ന് വരികയാണ് ഇതൊക്കെ.
നിങ്ങൾക്ക് എന്താ ചന്തിന്ന് കൊണ്ടായ പജ്ജല്ലേ, കുഞ്ഞുകോയൊക്കെ തന്നതല്ലേ എന്താ പറഞ്ഞാൽ നിങ്ങൾ ചൂരി പാത്രം കൊണ്ടുപോയിട്ടുണ്ടാവും ഒരു ഇത്ര പോകുന്നൊരു ബക്കറ്റ് മതിയാവില്ലപ്പാ. കാരണം കൊടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഏന്തി ഏന്തി ഉണ്ടാകുന്ന മുതലാണ് ഇത്.
ഇതാ പതിനെട്ട് പേർ പറ്റൊരു പഞ്ചിണ്ട് ഇയാളെ കയ്യിൽ ഈ കാക്കണ്ട ഈ ചോന്ത ഇതിട്ടാണ്. പക്ഷെ അയാൾ പറഞ്ഞ മുഖത്തൊക്കെ നോക്കൂല. ആൾക്കാർ നന്നായാലും കുടുങ്ങിയല്ലോ. കൊടുത്ത് നന്നായി അതിലേറെ കുടുങ്ങി. കൊടുത്ത് നന്നായി കുടുങ്ങി എന്ന് പറഞ്ഞാൽ പിന്നെ ഓല ആ നമ്മളെ മുഖത്തേക്കാൻ നോക്കൂല. ഓല ആ ഒരൊറ്റ ദിമ തന്നെ നിന്നിങ്ങനെ കുലുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ ഇത് നേരത്തെ പറഞ്ഞ വാങ്ങിയാ
അതാ മോതിൽ നന്നായി വൈക്കുള്ളി മക്കളെ, നായേരി വെക്കുമ്പോൾ വേറെ നില വളമ്പുമ്പോൾ ഉണ്ടാവുള്ളൂ.
കമ്പണ്ടാ ഇതിന് കമ്പണ്ടാ
കാലം മാന്തി പൊളിച്ചിട്ട് കാര്യമില്ല. ഒരു മനുഷ്യൻ്റെ മുറ്റത്ത് കാര്യം കയറിയില്ല എന്നില്ല തിന്നുന്ന നേരത്ത്. അപ്പോൾ വിളമ്പി കൊടുക്കണേല് ആ കൊണ്ടേക്കോളി, ധൈര്യപ്പെട്ട് കൊണ്ടേക്കടാ. പെട്ടടാ ഈ പജ്ജ് കൊണ്ടേക്കടാ കുട്ടിയെ.
അപ്പൊ പജ്ജ് കൊണ്ടുപോകണ അതിന്റെ മുളക്കാമ്പിന്റെ ചെറുപ്പുണ്ട് ആ കാന്ത ഉണ്ടാക്കുകയുള്ളൂ.
ഈ നമ്മളൊരു കുട്ടിയെ വെച്ചിട്ട് പറയാത്ത കൊണ്ടേക്കോ.
അതല്ല പറഞ്ഞേ, ഞാൻ ഉണ്ടാക്കിയ
ഈ പജ്ജ് കൊണ്ടോടാ, ഇത് കൊണ്ടോ.
ഇപ്പൊ നമ്മളിരുന്ന് ആദ്യം കൊണ്ടുപോയിട്ടുണ്ടാവും.
ആ മൂപ്പര് കൊണ്ടേക്കണോ. അതല്ല മൂപ്പര് പിന്നെ നമ്മളെടുത്തിങ്ങനെ അണിഞ്ഞ് കുത്തിരിക്കണത്. അപ്പോൾ പേച്ചിട്ടില്ല, പേച്ചിട്ടില്ലല്ലോ.
ഇല്ലല്ല,
ആ അതാ വേണ്ടുള്ളൂ. അത് കേൾക്കണം. ആ ഒരു സമാധാനമാണ് നമുക്കുള്ളത്.
പഴച്ചെങ്കിൽ വൈക്കില്ലല്ലോ.
അതാ പറയുന്നത്. ആ
ഏയ് കോഴി നീട്ടടാ പജ്ജ്.
എന്നാ ഇതിനെ കൊണ്ട് കെട്ടി ചായ അടിച്ച് കുടിച്ച് പോയി കുടിച്ച് എന്നാ എന്നാ
അത് നോക്കാം.
ആടെ കുടിച്ച ആടെ
എന്നാ
ആവശ്യം ഇത് വേറൊന്നും നോക്കണ്ട. എനിക്ക് എന്നോട് ഏടൊക്കെ ഇത് ഇതൊക്കെ നമ്മൾ തന്നെയാണ്. എന്നോട് വേറെ നോക്കണ്ട.
ഞാൻ വന്നിട്ടുള്ളൂ.
അതല്ലാണ്ട് പറയാൻ എന്നോട്
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അതല്ല, പജ്ജുണ്ടോ ഈ പജ്ജുണ്ടേക്കോ. എന്താവുമ്പോൾ എന്താ പറയുക, നമ്മൾ ഇറച്ചി കൂടിയാലും നമ്മളെ കായ് കളിയിലാ. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ? അതാണ് നോക്കേണ്ടത്. ആ ഏതോ കുട്ടികളെ നമുക്ക് എന്തേലും
ബൈക്കിൾ ഇതൊക്കെ നമ്മൾ തന്നെയാണ്. എന്നോട് പറയില്ല.
എവിടേക്ക് ഈ കുതിര പോയി?